മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് മഞ്ജു വാര്യർ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത് നടി എന്ന് പേരെടുത്തിട്ടുള്ള മഞ്ജു തന്റെ രണ്ടാം വരവിലും താരപദവി നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി എമ്പുരാനിലും ശ്രദ്ധേയമായ പ്രകടനമാണ് മഞ്ജു വാര്യർ കാഴ്ചവെച്ചിരിക്കുന്നത്. ലൂസിഫറിൽ നിസ്സഹായയും പാവവുമായിരുന്ന പ്രിയദർശിനി രാംദാസ് എമ്പുരാനിൽ കരുത്തയാണ്. ഈ മാറ്റത്തെ മികച്ച കൈയടക്കത്തോടെയാണ് മഞ്ജു അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമകൾക്ക് അപ്പുറത്തും പ്രേക്ഷകർക്ക് ഏറെ പ്രിയമുള്ള നടിയാണ് മഞ്ജു വാര്യർ. പൊതുവേദികളിലും മറ്റും വിനയത്തോടെയും ലാളിത്യത്തോടെയുമുള്ള മഞ്ജുവിന്റെ പെരുമാറ്റം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അഭിമുഖങ്ങളിലെ ചോദ്യങ്ങൾക്ക് പോലും ആരെയും വേദനിപ്പിക്കാതെയാണ് മഞ്ജു മറുപടി പറയാറുള്ളത്. അക്കാര്യവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരം. മനഃപൂർവ്വമല്ല ഇത്തരത്തിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് എന്നും ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ടു പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുമാണ് താരം പറയുന്നത്. ആരെയും വേദനിപ്പിക്കരുത് എന്ന് ശ്രദ്ധിച്ചല്ല ഞാൻ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നത്. ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് തെറ്റായിരിക്കാം. അതെല്ലാം ഓരോ കാഴ്ചപ്പാടുകളാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം അവരവരുടെ ശരികളിൽ ജീവിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വ്യക്തിജീവിതം സമാധാനപരമായാണ് പോകുന്നത്. തിരക്കു പിടിച്ച ജീവിതമാണെങ്കിലും ഷെഡ്യൂളുകൾ പരമാവധി ഫോളോ ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന മാറ്റങ്ങളിൽ നേരത്തെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ആളുകളല്ലേ. ഈ ഇന്റർവ്യൂവിന് വരാൻ തന്നെ അല്പം ഡിലേ വന്നപ്പോൾ ഞാൻ മുൻകൂട്ടി ഇൻഫോം ചെയ്തല്ലോ. പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ ഒരുമാതിരി കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കും. എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാൽ പറയും. അപ്പോൾ അപ്പുറത്തെ സിറ്റുവേഷൻ അതിലും മോശമാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകും. നമുക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്യും. സിനിമ മാത്രമല്ല, രാഷ്ട്രീയം, ക്രിക്കറ്റ്, അതിലൊക്കെ ഓരോരുത്തർ പറയുകയും ചെയ്യുകയും ചെയ്യുന്നതൊക്കെ അറിഞ്ഞോ അറിയാതെയോ സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്.